ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് തെരണ്ടി തേങ്ങ വറുത്തരച്ച് വെക്കാവേ. തെരണ്ടി ഇതേപോലെ എല്ലാം വെട്ടി കഷ്ണങ്ങളാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ വറുക്കാനായിട്ട് വെക്കാം. ഇതേപോലെ തേങ്ങയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ പകുതി വറവായിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം കുരുമുളകും ഒരു കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി ഇതേപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ തേങ്ങ ഇതേപോലെ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടിയൊക്കെ എരിവിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല ഉണക്കത്തേങ്ങ ആയിരിക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതേപോലെ മാറിയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം അല്പം വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മീനിലേക്ക് കുടംപുളിയും അരച്ച അരപ്പും കറിവേപ്പിലയും പച്ചമുളകും ഉപ്പും എല്ലാം ഇട്ടതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് അടപ്പത്തേക്ക് വെച്ച് അടച്ച് വെക്കാവേ. ഇതേപോലെ അടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നേ. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. അപ്പം നല്ല മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഉപ്പും പുളിയെല്ലാം കറക്റ്റ് വരും. അപ്പം നമ്മുടെ തെരണ്ടിക്കറി റെഡി. അപ്പോൾ ഓക്കെ, ബായ്.